Hello, good morning. അപ്പോൾ രാവിലത്തെ ചായ ഒന്ന് തുടങ്ങി. ഇന്ന് മൈദ കൊണ്ടുള്ള ഒരു അപ്പമാണ്, പോള എന്നൊക്കെ പറയും ചില സമയത്ത്, മൈദപ്പത്തിരി എന്നും പറയാം. അതാണ് സംഭവം. പിന്നെ ഇന്നതാണ് ലഘുവാണ് സംഭവം, വളരെ കുറച്ചുള്ളൂ, നാലഞ്ച് സംഭവമുള്ളൂ. പക്ഷെ ഇത് ഒന്നും ആവില്ല, പത്തെണ്ണെങ്കിലും ഒരാൾ തിന്നണം, എന്നാലാണ് ഒരു രണ്ട് മൂന്ന് പൊറോട്ട ഒന്ന് ഇതുണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് എല്ലാവരും കൊതിയർക്ക് കൊണ്ടിട്ടു. അപ്പോൾ കാരണം മൂന്നെണ്ണായി. ഇന്നലെ കൂട്ട് ഇന്നലെ കൂട്ടുണ്ട് കേട്ടോ, വേറെ ഇന്നലെ കിട്ടിയാ. ഇനി ചൂച്ചിക്കും ആലാപിക്കും വേണ്ടി വെച്ചിട്ടുള്ളതാണ്, അവർ വരുമ്പോൾ കൊടുക്കാൻ. അപ്പം അൽഹംദുലില്ലാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെ വീട്ടിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് വളരെ എളുപ്പത്തിൽ കഴിയും പരിപാടി. മൈദയിൽ ചെറിയൊരു കോഴിമുട്ട അടിച്ചിട്ട് ഇതാക്കുക, അടിച്ചെല്ലാം അടിച്ച് മിക്സ് ചെയ്തിട്ട് ചട്ടിയിലിടുക, അത്ര തന്നെ പരിപാടിയുള്ളൂ. വേഗം കൊണ്ട് എടുക്കുക, മച്ചൊന്നും വേണ്ട, ടപ്പ് ടപ്പ് വെച്ചാവും. അത് പിന്നെ നമുക്ക് വേറൊരു ഗുണം തന്നെ, ഇത് വായ വെക്കുമ്പോഴൊന്നും ചാവക്കൊന്നും വേണ്ട, അത് വെക്കോളൂ. അങ്ങനെ സുഖമുണ്ട്. ഇത് കഴിഞ്ഞ് നല്ല തേങ്ങാപ്പാൽ വേണ്ട, നല്ല തേങ്ങാപ്പാലിട്ടിട്ട് ഇങ്ങനെ കുതിർക്കണം. എന്നിട്ട് അവസാനം ഒരു പണിയുണ്ടാ, അങ്ങനെ തേങ്ങാപ്പാൽ കൈയിട്ട് ഉളമ്പി തേങ്ങാപ്പാലിൽ ലാസ്റ്റ് ഇങ്ങനെ ഈ പാത്രത്തിലൂടെ മോന്തണം. അങ്ങനെ ഒരു പരിപാടി. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസമുള്ള പരിപാടി. ഹാവ് അത് കഴിഞ്ഞ് കുറച്ച് ചായ കുടിച്ചാണല്ലോ. ഇനി സുഖമായിട്ട് എന്തെങ്കിലും ജോലിക്ക് പോവാ. വെറുതെ ഇവിടെ നിന്ന് കഴിക്കാൻ നിൽക്കണ്ട, എല്ലാവരും ജോലിക്ക് പോവാ.